നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് നേരെ നടപടികൾ കടുപ്പിക്കുകയാണ് Gulf രാഷ്ട്രമായ കുവൈത്ത്. രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം കുറയ്ക്കുകയെന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. കാര്യങ്ങൾ ഈ വഴിക്കാണ് നീങ്ങുന്നതെങ്കിൽ കുവൈറ്റിലോട്ടുള്ള പ്രവാസികളുടെ വരവ് കുറയുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. രാജ്യത്തെ തൊഴിൽ വിപണിയിൽ നിന്ന് നിയമലംഘകരായ പ്രവാസികളെ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി വ്യാപക സുരക്ഷാ പരിശോധന തുടരുകയാണ് രാജ്യത്ത്. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്. താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്ത അറുന്നൂറിലേറെ പ്രവാസികളെ നാടുകടത്തൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയതായി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പുകൾ സംയുക്തമായാണ് രാജ്യത്ത് പരിശോധനയ്ക്ക് മേൽനോട്ടം നൽകുന്നത്. രാജ്യത്ത് സ്വദേശികളും പ്രവാസികളും തമ്മിലുള്ള ജനസംഖ്യാ അനുപാതം സന്തുലിതമായി നിലനിർത്താനും ലക്ഷ്യമിട്ട ഊർജിത നടപടികളാണ് സ്വീകരിക്കുന്നത് എന്ന് അധികൃതർ വിശദീകരിക്കുന്നു. നിയമലംഘകരെ പിടികൂടാനായി വ്യാപക പരിശോധനകൾ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ ദിനം പ്രതി നടന്നു വരുന്നുണ്ട്. മാൻ പവർ പബ്ലിക് അതോറിറ്റിയുടെ കീഴിലുള്ള പ്രത്യേക സംഘങ്ങളാണ് പരിശോധന നടത്തുന്നത്. റെസിഡൻസി അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻസ് ഡിപ്പാർട്ട്മെന്റിലെയും ആഭ്യന്തര മന്ത്രാലയത്തിലെയും മറ്റ് വിവിധ വിഭാഗങ്ങളിലെയും പിടിയിലായിട്ടുള്ളവരിൽ ബഹുഭൂരിപക്ഷവും താഴ്ന്ന വരുമാനക്കാരായ സാധാരണ പ്രവാസികളാണെങ്കിലും അടുത്തിടെയായി വ്യാജ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെ പിടിയിലായിട്ടുണ്ടെന്ന വിവരവും അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. ലൈസൻസോ മറ്റ് അനുമതികളോ ഒന്നുമില്ലാതെ മെഡിക്കൽ സെന്ററുകളിലും ക്ലിനിക്കുകളിലും ജോലി ചെയ്ത് രോഗികളെ ചികിത്സിക്കുകയും വിദഗ്ധ സ്പെഷ്യാലിറ്റികളിൽ പോലും സേവനം അനുഷ്ഠിക്കുകയും ചെയ്തവരെ അടുത്തിടെ നടന്ന പരിശോധനകളിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ആറ് പ്രവാസികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടിയതായി ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇവർക്ക് പുറമെ രോഗികളെ ചികിത്സിക്കുകയും നഴ്സിംഗ് സേവനങ്ങൾ നൽകുകയും ചെയ്ത നിരവധി ഗാർഹിക തൊഴിലാളികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരക്കാർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയവും മാൻപവർ പബ്ലിക് അതോറിറ്റിയും ആരോഗ്യ മന്ത്രാലയവും ചേർന്ന നടപടികൾ സ്വീകരിക്കുകയാണ്. നിയമവിരുദ്ധമായി പ്രവാസികളെ റിക്രൂട്ട് ചെയ്യുന്ന പതിനഞ്ച് ഓഫീസുകൾ കണ്ടെത്തിയും പൂട്ടിച്ചു. താമസ നിയമങ്ങൾ ലംഘിച്ച തൊണ്ണൂറ് പ്രവാസികളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്തത്. ഇതിനു പുറമെ സ്പോൺസർമാരിൽ നിന്ന് ഒളിച്ചോടി ദിവസ വേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്നവരും പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. അറസ്റ്റിലാവുന്നവരെ പിന്നീട് മറ്റ് വിസകളിൽ പോലും കുവൈത്തിലേക്ക് തിരികെ വരാനാവാത്ത വിധത്തിൽ വിലക്കേർപ്പെടുത്തിയാണ് സ്വന്തം രാജ്യങ്ങളിലേക്ക് വിടുന്നത്. അതിനാൽ അധികൃതരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചു മാത്രം കുവൈത്തിലേക്ക് കടക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.